ഹലോ നമസ്കാരം. നമ്മുടെ ഈ അതിർത്തി കടന്നു വരുന്ന ഓരോ വാഹനങ്ങളും ഒന്നും പരിശോധിക്കാതെയാണ് കടന്നു വരുന്നതിനുള്ളൊരു തെളിവാണിത്. കണ്ടോ, വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് പോലും ഇല്ല പുറകിൽ. ഈ വണ്ടിയൊക്കെ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ അതിനെ ട്രേസ് ചെയ്യാൻ പോലും പറ്റില്ല. എന്തുകൊണ്ട് അങ്ങനെയുള്ള വണ്ടികളൊക്കെ കടത്തി വിടണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഓരോ ട്രാഫിക് റൂളും കാര്യങ്ങളൊക്കെ ലംഘിക്കാനായിട്ട് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ അന്യസംസ്ഥാന വണ്ടികളാണ്. ഇത് കണ്ടോ, ഒരു ഏസിൽ കയറ്റി കൊണ്ടുപോകണമെങ്കിൽ അതിന്റെ ബ്രേക്ക് ലൈറ്റ് പോലും കാണാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ വണ്ടിയിൽ കൊണ്ടുപോകാൻ ചേട്ടന്മാരെ, ഇതിൽ അപകടം ഉണ്ടായിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. ഇതുണ്ടോ, ഇതും ഒരു അന്യസംസ്ഥാന വണ്ടിയാണ്. എങ്ങനെ ഈ വണ്ടിയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഈ വണ്ടീനെ കണ്ടുപിടിക്കും? ഇതൊക്കെ അവിടെ പോലീസുകാരന്മാരും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരൊന്നും കാണാതെയാണോ ഈ വണ്ടികളൊക്കെ നമ്മുടെ കേരളത്തിൽ ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ പാർക്ക് ചെയ്തിട്ടൊക്കെ കൊരട്ടി ഭാഗത്ത് പാർക്കിങ്ങിൽ കിടക്കുന്ന വണ്ടികളാണ് ഇതൊക്കെ. എന്ന് വന്നാലും ഇങ്ങനെയൊരു വണ്ടി നമ്മുടെ കൺമുമ്പിൽ പെടും.